ഇന്നലെ ഇഫ്താറിന് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ മറ്റൊരു കാര്യം ഇവരിവിടെ കൊടുക്കുന്ന ഓഫറുകളാണ്. അൺലിമിറ്റഡ് മന്തി റൈസും ക്വാർട്ടർ ഷവായയും കൂടി വെറും 149 രൂപയുള്ളൂ. അതുപോലെ തന്നെ ക്വാർട്ടർ അൽഫഹും അൺലിമിറ്റഡ് പൊറോട്ടയും 149 രൂപ. അതിനോടൊപ്പം ഗ്രേവിയും സലാഡും മയോണൈസും ഒക്കെ ഉണ്ട്. ഇനി അടുത്ത ഓഫർ എന്താണെന്നറിയോ? ദാ ഈ കാണുന്ന നെയ്ച്ചോറും പള്ളിക്കറി ബീഫും കട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഫ്രഷ് ലൈമും പരിപ്പും ഇതെല്ലാം കൂടിയിട്ട് 149 രൂപയുള്ളൂ. ഞാൻ അവരുടെ ഈ 149 രൂപയുടെ പള്ളിക്കറി ബീഫും നെയ്ച്ചോറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പള്ളിക്കറി ബീഫും നെയ്ച്ചോറും പരിപ്പും ഒരു അസാധ്യ കോമ്പിനേഷനാണ്. ഈ നെയ്ച്ചോറും പള്ളിക്കറിയും കാസർഗോഡിൻ്റെ ഒരു ട്രഡീഷണൽ ഡിഷാണ് കേട്ടോ. കാസർഗോട്ടെ പള്ളികളിൽ വിളമ്പുന്ന ഒരു ഡിഷാണ് ഈ നെയ്ച്ചോറും പരിപ്പും പള്ളിക്കറി ബീഫും. ഞാൻ ഈ പള്ളിക്കറി ബീഫും നെയ്ച്ചോറും കാസർഗോഡ് കൊല്ലിയ തട്ടുകടയിൽ പോയി കഴിച്ചിട്ടുണ്ട്. ഈ പള്ളിക്കറി ബീഫും നെയ്ച്ചോറും കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഡിഷ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുറച്ച് നാരങ്ങ അച്ചാർ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ആ പരിപ്പും ബീഫും നെയ്ച്ചോറൊക്കെ കൂടിയിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. അപ്പോൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ കയറിക്കൂ. നല്ല പള്ളിക്കറി ബീഫും നെയ്ച്ചോറൊക്കെ കിട്ടും. ഒപ്പം ഒരുപാട് ഓഫറുകളും ഉണ്ട് കേട്ടോ. ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് എവിടെയാണെന്ന് അറിയട്ടെ? നമ്മുടെ ശ്രീകാര്യം കല്ലമ്പള്ളിയിലുള്ള അൽഷായിസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.